ഹായ് കൂട്ടുകാരെ, നമ്മൾ കുറച്ച് ദിവസമായിട്ട് ചൂണ്ടയൊന്നും കെട്ടാതെ കിടക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ ചൂണ്ട കെട്ടിയിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം, വാള വല്ലതും കിട്ടുന്നുണ്ടോ എന്താണെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. വാള കിട്ടും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അതാണ് നമ്മൾ കെട്ടിയത്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇടാതെ കിടക്കുകയായിരുന്നു. ഞങ്ങൾക്ക് സങ്കടകരമായ കാര്യമുണ്ടായി. അതുകൊണ്ടാണ് പണിക്കൊന്നും ഞങ്ങൾ പോകാതെ ഇരുന്നത്. ഇനിയിപ്പോൾ പണിക്ക് പോകാതിരിക്കാനൊക്കാത്ത സാഹചര്യം ആയതുകൊണ്ട് നമ്മൾ പണിക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചൂണ്ട കെട്ടിയിട്ടുണ്ട്. വള കിട്ടുമില്ലെന്ന് നോക്കാം. നമുക്ക് അങ്ങോട്ട് പോവാം, പോയി നോക്കാം. നമ്മൾ ആദ്യത്തെ ഒരു വള്ളി കെട്ടിയിരിക്കുന്ന കമ്പാണ് ഇതിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് പൊക്കിയെടുക്കാം, നോക്കാം. വള്ളി അഴിക്കുക. നമ്മൾ വള്ളി കെട്ടി ഇനി നിർത്തുന്നില്ല. അത് വീട്ടിലെ ചില ചടങ്ങുകളൊക്കെ ബാക്കിയുണ്ട്. അതുകൊണ്ട് വള്ളി കെട്ടി നിർത്തിയാൽ പിന്നീട് നമുക്ക് നടക്കുകയില്ല. അതുകൊണ്ട് വള്ളി അഴിച്ചെടുത്ത് എടുക്കുക. പോളവരം അതിശക്തമായ പോളവരവും ഒഴുക്കുക. എങ്ങനെ ആകുമെന്നറിയാൻ മേലെ. ഒരു കൂട്ടം പോള വരുന്നുണ്ട്. അതിനു മുമ്പേ നമുക്ക് ഈ വള്ളി വലിച്ച് അതിൻ്റെ അപ്പുറത്ത് ചെല്ലണം. പരളിത് ചാകാതെ കിടക്കുക കണ്ടോ. ഈ ഒഴുക്ക് ഇങ്ങനെ ശക്തമായിരിക്കുന്നതുകൊണ്ട് നമുക്ക് എപ്പോഴും വലിക്കുന്ന ഫുൾ വീഡിയോ നമുക്ക് എടുക്കാൻ ഒക്കുകയില്ല. കാര്യം വള്ളം പിടിക്കണം. വള്ളം നേരെ പിടിച്ചാൽ നമുക്ക് ചൂണ്ട വലിക്കാനൊക്കത്തുള്ളൂ. കണ്ടോ പരൽ കിടക്കുന്നുണ്ടോ? ഓ, അത് വെള്ളത്തിൽ പോയി. ഈ വള്ളി വലിച്ച് നമ്മൾ ഇക്കരെ വന്ന് ഇതേ മീനൊന്നും ഇല്ല, വാളയൊന്നും കിട്ടിയില്ല. കണ്ടോ, ഒന്നുമില്ല. അടുത്ത വള്ളി വലിക്കുമ്പോൾ നമുക്ക് നോക്കാം വാള വല്ലതും കിട്ടുമോ എന്ന്. നമ്മളാദ്യത്തെ വള്ളിയിൽ നമുക്കൊന്നും കിട്ടിയില്ല. ഇപ്പം ഈ രണ്ടാമത്തെ വള്ളിയാണ് നമ്മൾ അഴിക്കുന്നത്. നോക്കാം.
ഒഴുക്ക് ശക്തമാണ്. ഈ വള്ളി നമ്മൾ അഴിക്കാം, അഴിച്ച് നോക്കാം. മീൻ വല്ലതും ഉണ്ടെങ്കിൽ അന്നേരം ഇപ്പം നമുക്ക് വീഡിയോ എടുക്കാം. ശരി, ഞങ്ങളിതങ്ങോട്ട് വലിച്ചു പോട്ടെ. നമ്മൾ ഈ വള്ളിയും വലിച്ച് നേരേക്കര വന്ന് ഒന്നും ഇതിലും ഒന്നുമില്ല. നമുക്ക് ഇനിയിപ്പോൾ അടുത്ത വള്ളി ഇവിടെ വലിച്ചു നോക്കാം, എല്ലാം വളമെല്ലാം കിട്ടുമോന്ന്. അല്ല, ഇതഴിച്ച് നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മൾ ആദ്യം വലിച്ച രണ്ട് വള്ളിയിലും ഒന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഈ വള്ളിയുടെ ഇതൂടെ ഉള്ളു നോക്കാം. ആദ്യത്തെ ചൂണ്ടയെല്ലാം നമ്മൾ ചാക്കിനകത്ത് കെട്ടിക്കഴിഞ്ഞു. ഈ വള്ളിയിലാണ് ഇനി നമ്മുടെ പ്രതീക്ഷ മുഴുവൻ. നോക്കാം കിട്ടുമോന്ന്. കയറൊക്കെ അങ്ങ് കണ്ടമാനം കമ്പേ കയറ് കണ്ടമാനം മുറുകിപ്പോയി. ഒഴുക്ക് നല്ല, രാത്രി നല്ല ഒഴുക്കാണ്. ഏറ്റവും ഇറക്കവും ശക്തമായ ഏറ്റവും ഇറക്കമാണ്. അതാണ് ഈ കയറൊക്കെ ഇത് മുറുകിപ്പോകാൻ കാര്യം. എന്തായാലും നമുക്കിതൊന്ന് വലിച്ചു നോക്കാം. ഇതൊക്കെ ജീവനോടെ തന്നെ കിടക്കുക. ഓരായി തുടങ്ങി, ഓരായി. അതുകൊണ്ടായിരിക്കും ഇനിയിപ്പം മീൻ വള കിട്ടാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വലിച്ചു നോക്കാം. ഒരു ചെറിയ മീനുണ്ടെന്ന് തോന്നുന്നു, പിടിക്കുന്നുണ്ട്. ഉണ്ടോ? ഉണ്ട്, ഒരു ചെറിയ വാളയുണ്ട്. വാളയുണ്ട്. ഉണ്ടോ? ചെറിയ വാള. കല്ല് ഇതിൻ്റെ ഇറമ്പായതും കൊണ്ട് ആ കല്ലഴിച്ചിട്ട് നമുക്ക് ആ വാള എടുക്കാം.
അല്ലേ അവിടെ കിടക്കട്ടെ, നോക്കാം. ഇത് ചെറിയ വാളയായതുകൊണ്ട് ചാടിപ്പോകാനൊന്നും ചാൻസ് ഇല്ല. ഇത് ഒരു വാളയോടുണ്ട്. അപ്പം നമുക്ക് ഈ വാള എടുക്കാം. ചെറിയ വാള. എല്ലാ പ്രാവശ്യവും കെട്ടി ഇടുന്ന പോലെ തന്നെ നമ്മൾ ഇന്നും വാള കെട്ടുക. ഞാനിത്തവണ വിചാരിച്ച് നമ്മുടെ ഈ വള്ളിയിലൊന്നും കാണത്തില്ല. രണ്ട് വള്ളി പൊക്കുമ്പോഴും ഒന്നുമില്ലാതെ വന്നപ്പം നമുക്ക് പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. എന്തായാലും ചെറുതാണേലും കിട്ടിയല്ലോ. ഇതിനെ നമുക്ക് കെട്ടി വെള്ളത്തിലോട്ടിടാം. ഉണ്ടോ? ഒരു കാരണം വള്ളി നമ്മളങ്ങ് പടിഞ്ഞാറ് പോയി. നിറച്ച് പോള വരുവ്. ഈ കല്ലിനപ്പുറത്തെ ചൂണ്ടയില വാള ഉള്ളത്. ഇതും വലിയ വാളയൊന്നുമല്ല, ചെറിയ വാള. ഉണ്ടോ? ഉണ്ടോ? ഇനിയുണ്ട്, ഇനിയുണ്ട് വാള. അപ്പോൾ ഇതിനെ നമുക്ക് കെട്ടിയിടാൻ ഒക്കത്തില്ല. ഇനിയുണ്ട് വാള.
ഇറമ്പിലോട്ട് നമ്മളെ അവിടെ കൂടെ ഇത്രയും പോള വരുന്നത്, അവിടെ ആയിരുന്നു നമ്മുടെ വള്ളി കിടന്നത്. അപ്പം ആ പോള കിടക്കുന്നിടത്ത് നമുക്ക് വെള്ളം ഇട്ടുകൊണ്ടിരിക്കാനൊക്കത്തില്ല. വെള്ളം നമ്മൾ എറമ്പിലോട്ടാക്കി. ഈ വാളയൊന്ന് എടുക്കട്ടെ. അതിനെക്കാട്ടി പക്ഷെ അത് കടവായിക്കാണ് സൂക്ഷം ഉടക്കിയിരിക്കുന്നത്. നമ്മൾ പ്ലെയറൊക്കെ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അത് കഴിഞ്ഞിപ്പം ആ പോയി. നമുക്കിതിനെ ഇതുപോലെ തന്നെ ഇതിലോട്ട് കെട്ടി ഇതുണ്ട്. വാള ഇതായാലും അത് നമ്മൾ ഇത്രയും സമയം എടുത്തത് കൊണ്ട് ചിലപ്പം ഉണ്ട്. ഇതുണ്ട് ഉണ്ടോ? അതും വലിയ വാളയല്ല, അല്ല ഒരു സൈസ് വാള ഉണ്ടോ? ഉണ്ടോ? ആ ഇനി നമുക്ക് വള്ളി എറമ്പിലായി വലിച്ചിനി എറമ്പിലോട്ട് ചെന്നിട്ട് നമുക്കെടുക്കാം. ഈ വള്ളി വലിച്ച് നമ്മൾ തീരുക. കണ്ടോ? നമ്മളെ വീട്ടിൽ കടവയിലാണ് നമ്മൾ ഈ വള്ളി കെട്ടിയിരുന്നത്. അതിലാണ് നമുക്ക് ഈ 3 വാള കിട്ടിയിരിക്കുന്നത്. നമ്മുടെ രാമനും അമ്മിണിയൊക്കെ വന്നിരിപ്പുണ്ട്. വെള്ളം നമ്മൾ ഇറമ്പി കെട്ടിയിട്ട് നമുക്ക് വാളയെടുക്കാം.
ഇവിടെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഈ വാള നമുക്ക് ഇതിനെ കെട്ടി നമുക്ക് ഇടാം. അമ്മിണി നമ്മൾ ചൂണ്ടക്കുത്തിയ പരലിന് വേണ്ടി വന്ന് ഇരിപ്പുണ്ട്. ഇതുണ്ടോ, ഇവിടെ വന്നിരിപ്പുണ്ട്. ആ, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ആണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമുക്ക് ഈ വാള ഒന്ന് കെട്ടിയിടണ്ടേ? കെട്ടിയിടാം. ഞങ്ങളുടെ കൂട്ടുകാരനാണ്. കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള കൂട്ടല്ല, അതിലും വലിയ കൂട്ടാണ്. ഉല്ലാസിന്റെ കൂട്ടുകാരനാണ്. ഇത് കണ്ടോ? ഇനിയിപ്പോൾ നമ്മൾ ഈ വാളയൊന്നെടുത്ത് കാണിച്ചു തരാം. ഉണ്ടോ, ഇന്ന് നമുക്ക് കിട്ടിയ വാള. നമ്മളാദ്യം രണ്ട് വള്ളിയെ ഒന്നുമില്ലായിരുന്നു. നമ്മുടെ വീടിന്റെ വാതിക്കെ കിട്ടിയത് അതിലാണ് ഈ മൂന്ന് വാള കിട്ടിയത്. ഉണ്ടോ? ഇത് നമുക്ക് ജീവനോടെ വെള്ളത്തിൽ കെട്ടിയിടാം. ഓക്കെ.